നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. ഈ മാലിന്യം ശേഖരിക്കാൻ ഹരിതകർമ്മസേന വീട്ടിലെത്തും, പണവും നൽകും. ട്രെയിനുകൾ ഇനി ക്യാമറ നിരീക്ഷണത്തിൽ. ഒരു കോച്ചിൽ 4 ക്യാമറ, എഞ്ചിനിൽ 6. വയനാട്ടിൽ 6 അംഗ കവർച്ച സംഘം പിടിയിൽ. മഹാരാഷ്ട്രയിൽ നിന്ന് തട്ടിയത് 1.5 കോടി. JSK July 17-ന് തിയേറ്ററിലെത്തും. പുതിയ പതിപ്പിൽ 8 മാറ്റങ്ങൾ. മുൻ ഉടമകളിൽ നിന്ന് ലാൻഡ് ബോർഡ് വിശദീകരണം തേടി. ലീഗ് പിരിച്ചത് കോടികൾ. ഇരട്ടിയിലേറെ തുക നൽകി വാങ്ങിയത് നിർമ്മാണ അനുമതിയില്ലാത്ത ഭൂമി. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. യാത്രാ ട്രെയിനുകളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ റെയിൽവേയുടെ തീരുമാനം. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനം. നേരത്തെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചില ട്രെയിനുകളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഇതിൽ നിന്ന് ലഭിച്ച അനുകൂല പ്രതികരണങ്ങൾ കണക്കിലെടുത്താണ് റെയിൽവേ വ്യാപകമായി ക്യാമറകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഓരോ കോച്ചിലും കുറഞ്ഞത് 4 CCTV ക്യാമറകളാണ് സ്ഥാപിക്കുക. എഞ്ചിനുകളിൽ 6 ക്യാമറകളും സ്ഥാപിക്കും. ശനിയാഴ്ച കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും റെയിൽവേ സഹമന്ത്രി രവ്നീത് സിംഗ് ബിട്ടുവും ഉൾപ്പെടെ നടത്തിയ യോഗത്തിന് ശേഷമാണ് ക്യാമറകൾ സ്ഥാപിക്കുന്ന കാര്യത്തിൽ തീരുമാനമായത്. മുമ്പ് ട്രെയിനുകളിൽ സ്ഥാപിച്ച ക്യാമറകൾ യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിച്ചു എന്ന് യോഗം വിലയിരുത്തി. യാത്രക്കാരുടെ സുരക്ഷയെ ബാധിക്കുന്ന സംഘടിത കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ ക്യാമറകൾ സ്ഥാപിച്ച ട്രെയിനുകളിൽ ഗണ്യമായി കുറഞ്ഞുവെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് എല്ലാ ട്രെയിനുകളും ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. 74,000 പാസഞ്ചർ ട്രെയിൻ കോച്ചുകളിലും 15,000 എഞ്ചിനുകളിലും ഇതോടെ ക്യാമറകൾ വരും. 100 കിലോമീറ്റർ വേഗതയിൽ കുറഞ്ഞ പ്രകാശമുണ്ടെങ്കിൽ പോലെ ഉയർന്ന റെസൊല്യൂഷൻ ദൃശ്യങ്ങൾ പകർത്താൻ സാധിക്കുന്ന ക്യാമറകളാണ് സ്ഥാപിക്കുക. 360 ഡിഗ്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തും. കോച്ചുകളിലേക്ക് പ്രവേശിക്കുന്ന വാതിലോട് ചേർന്നാകും 2 വീതം ക്യാമറകൾ സ്ഥാപിക്കുക. ലോക്കോമോട്ടീവുകളിൽ 6 എണ്ണം വീതമാണ് സ്ഥാപിക്കുക. മുന്നിലും പിന്നിലും ഒരെണ്ണം, ക്യാബിനുള്ളിൽ മുന്നിലും പിന്നിലും ഒരെണ്ണം, ലോക്കോമോട്ടീവിന്റെ വശങ്ങളിൽ ഓരോന്ന് വീതം എന്നിങ്ങനെയാകും ക്യാമറകൾ സ്ഥാപിക്കുക. എഞ്ചിനിൽ ക്യാമറകൾ ശബ്ദവും പിടിച്ചെടുക്കും. ട്രെയിനുകൾക്ക് നേരെയുള്ള അക്രമങ്ങൾ പോലും ഇതിലൂടെ തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ യാത്രക്കാരുടെ സ്വകാര്യതയെ ബാധിക്കുന്ന തരത്തിലാകും ക്യാമറകൾ സ്ഥാപിക്കുക. യാത്രക്കാരുടെ കോച്ചിനകത്തു കൂടിയുള്ള സഞ്ചാരങ്ങൾ മാത്രമാകും ഇവ റെക്കോർഡ് ചെയ്യുക. അസ്വാഭാവിക നീക്കങ്ങൾ തിരിച്ചറിയാൻ ഇവ സഹായിക്കും. ഈ മാലിന്യം ഇനി തലവേദനയാകില്ല, പകരം പണമാകും. ഈ മാലിന്യ ശേഖരണത്തിന്റെ ഭാഗമായി ഹരിതകർമ്മസേന വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തി ഈ മാലിന്യം ശേഖരിക്കും. ആപൽക്കര ഈ മാലിന്യം, പുനഃചക്രമണ സാധ്യമായ ഈ മാലിന്യം എന്നിങ്ങനെ വേർതിരിച്ചാണ് ശേഖരിക്കുക. ഇതിൽ പുനരുപയോഗിക്കാൻ കഴിയുന്നവയ്ക്ക് മൂല്യമനുസരിച്ച് വില നൽകും. ആദ്യഘട്ടത്തിൽ നഗരസഭകളാണ് പദ്ധതി നടപ്പാക്കുക. ആഗസ്റ്റ് 15-നുള്ളിൽ നഗരസഭകളിലേത് പൂർത്തിയാക്കും. തുടർന്ന് പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. ശുചിത്വ മിഷന്റെയും ക്ലീൻ കേരള കമ്പനിയുടെയും നേതൃത്വത്തിൽ കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് ഈ മാലിന്യ ശേഖരണ യജ്ഞം. ഹരിതകർമ്മസേനയ്ക്ക് ആവശ്യമായ പരിശീലനവും മാലിന്യ ശേഖരണത്തിനാവശ്യമായ രസീത് ബുക്ക്, വാഹന സൗകര്യം തുടങ്ങിയവയും തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പാക്കും. ഉപയോക്താക്കൾക്ക് പണം നൽകാനായി നിശ്ചിത തുക നേരത്തെ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറും. കൺസോർഷ്യവും ഫണ്ടിൽ നിന്നോ തദ്ദേശ ഭരണ സ്ഥാപന ഫണ്ടിൽ നിന്നോ എടുക്കുന്ന തുകയാണിത്. ഇത്തരത്തിൽ ശേഖരിച്ച ഈ മാലിന്യം ക്ലീൻ കേരള കമ്പനി വില നൽകി വാങ്ങും. ശേഖരത്തിലെത്തുന്ന ദിവസവും സമയവും ഉപയോക്താക്കളെ മുൻകൂട്ടി അറിയിക്കും. ലൈസൻസ് ഇല്ലാത്ത ആക്രിക്കാർ ഉൾപ്പെടെയുള്ളവർ ഈ മാലിന്യം ശേഖരിച്ച് വില കൂടിയതൊഴികെയുള്ളവ ഉപേക്ഷിക്കുന്നത് പതിവാണ്. Tube light, battery, picture tube തുടങ്ങിയവ പൊതുസ്ഥലത്ത് വലിച്ചെറിയുന്ന പ്രവണതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനും ഈ മാലിന്യം സമ്പൂർണ്ണമായി ശേഖരിക്കാനും പദ്ധതി വഴി സാധിക്കുമെന്ന് ശുചിത്വ മിഷൻ കോർഡിനേറ്റർ പറഞ്ഞു. എല്ലാ ജില്ലകളിലും പദ്ധതി നടപ്പാക്കും. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ മേപ്പാടി പഞ്ചായത്തിലെ തൃക്കപ്പറ്റയിൽ മുസ്ലിം ലീഗ് വാങ്ങിയ സ്ഥലം വിവാദത്തിൽ. സ്ഥലത്തിന്റെ ഭൂരിഭാഗം തോട്ടം ഭൂമിയാണെന്ന തൃക്കൈപ്പറ്റ വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിനെ തുടർന്ന് ഭൂവുടമകളായിരുന്നവർക്ക് വൈത്തിരി താലൂക്ക് ലാൻഡ് ബോർഡ് നോട്ടീസ് നൽകി. ലാൻഡ് ബോർഡ് 16 മുതൽ നടത്തുന്ന ഹിയറിംഗിൽ രേഖകളുമായി ഹാജരായി ഇവർ വിശദീകരണം നൽകണം. തൃക്കൈപ്പറ്റ വെള്ളിത്തോടിലെ 11.5 ഏക്കറിൽ ഒരേക്കർ ഒഴികെ ബാക്കി മുഴുവൻ നിർമ്മാണ അനുമതിയില്ലാതെ ഭൂമിയാണെന്നാണ് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട്. തോട്ടം ഭൂമി ഭവന നിർമ്മാണത്തിനായി വിൽപ്പന നടത്തിയെന്നും കാപ്പിത്തോട്ടമായി സംരക്ഷിക്കേണ്ട ഭൂമിയിൽ നിന്ന് അനധികൃതമായി കാപ്പിച്ചെടികളും മരങ്ങളും വെട്ടുമാറ്റിയെന്നും വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നിർമ്മാണ അനുമതിയില്ലാത്ത ഭൂമിയാണ് വലിയ വില കൊടുത്ത് വാങ്ങിയതെന്ന് ലീഗിനുള്ളിൽ വിമർശനമുണ്ട്. സെന്റിന് 30,000 രൂപയ്ക്ക് തോട്ടം ഭൂമി ലഭ്യമാകുന്ന പ്രദേശത്ത് 1.25 ലക്ഷം രൂപ വില നൽകിയാണ് ഭൂമി വാങ്ങിയത്. സ്ഥലത്തിന് മാത്രമായി 12 കോടിയിലധികം രൂപ ചെലവഴിച്ചുവെന്നാണ് വിമർശനം. 40 കോടി രൂപയാണ് പുനരധിവാസത്തിനായി ലീഗ് സമാഹരിച്ചത്. ലീഗ് ഭാരവാഹിയും ഭവന നിർമ്മാണ സമിതി അംഗവുമായിരുന്ന നേതാവിന്റെ അടക്കം 5 വ്യക്തികളിൽ നിന്നാണ് ഭൂമി വില കൊടുത്ത് വാങ്ങിയത്. ദുരന്തബാധിതരായ 105 പേർക്ക് വീട് നിർമ്മിച്ച് നൽകുമെന്നാണ് വാഗ്ദാനം. ഇതിൽ ടൗൺഷിപ്പ് ഗുണഭോക്തൃ പട്ടികയിലുള്ള 87 പേരുണ്ടെന്ന് ലീഗ് ജില്ലാ നേതാക്കൾ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഹിയറിംഗിൽ രേഖകൾ സമർപ്പിക്കും. തോട്ടം ഭൂമിയല്ലെന്നും രേഖകൾ കൈവശമുണ്ടെന്നും നേതാക്കൾ അവകാശപ്പെട്ടു. ടൗൺഷിപ്പിൽ വീണ്ടും വീട് വേണ്ടെന്ന് അറിയിച്ച ഇവർക്ക് ആഗസ്റ്റ് വരെ സർക്കാർ വാടക നൽകും. ലീഗിന്റെ പുനരധിവാസം വൈകിയാൽ ഇവർ താൽക്കാലിക പുനരധിവാസം തേടേണ്ടി വരും. രോഗശയ്യയിൽ കിടന്ന് പങ്കജം എഴുതി കനലൊളി. രോഗശയ്യയിൽ കിടന്ന് നാലു ചുമരുകളും നോക്കി കണ്ണീർ പൊഴിച്ച് നിറമുള്ള സ്വപ്നങ്ങളെ വെറും സ്വപ്നങ്ങളായി മാത്രം സ്വപ്നം കണ്ട മയ്യിൽ കേരളം നണിയൂർദമ്പത്തെ MK പങ്കജത്തിനത് ഇപ്പോൾ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ സുവർണ്ണ നിമിഷങ്ങളാണ് വന്നു ചേർന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി വീൽ ചെയറിലും കിടക്കയിലും മാത്രം ജീവിതം തള്ളി നീക്കിയ പങ്കജം മകളുടെ മകൻ നവചേതിന്റെ സഹായത്തോട് കുത്തിക്കുറിച്ച കവിതാ ശകലങ്ങൾ കനലൊളി എന്ന പേരിൽ പ്രകാശിതമായി. നവ എഴുത്തുകാരുടെ കൂട്ടായ്മയായ സൃഷ്ടിപഥം പബ്ലിക്കേഷൻസ് ആണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. 28 വർഷം മുമ്പ് സന്ധിവാതം പിടിപെട്ട് കാലുകളും കൈകളും ചലിക്കാത്ത അവസ്ഥയിൽ പുറം ലോകം കാണാതെ വീട്ടിനുള്ളിൽ ഒതുങ്ങിപ്പോയപ്പോഴും പെൻസിലും ക്രയോൺസും ഉപയോഗിച്ച് തന്റെ മുറിയുടെ ചുവരുകളിൽ ആരെയും ആകർഷിക്കുന്ന തരത്തിൽ പൂക്കളും പൂമ്പാറ്റകളും വന്യമൃഗങ്ങളും പക്ഷികളും പുഴകളും മലകളും മനോഹരമായി വരച്ചിട്ടു. ഈ മുറി ഇന്നൊരു വർണ്ണാഭമായ ചിത്രശാലയാണ്. കൊറോണ കാലത്ത് കണ്ണൂർ മലയാളം ഭാഷാ പോഷണ വേദി വാട്സപ്പിന്റെ ഗ്രൂപ്പിൽ സജീവമായതോടെ കവിത എഴുതുന്നതും ശീലമായി മാറി. ഇതിനിടയിൽ ചിറക് എന്ന മാസികയിൽ ചിറകറ്റ കിളികൾ എന്ന കവിത ആദ്യമായി അച്ചടി വഷി പുരണ്ടു വന്നപ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു പങ്കജത്തിന്. അങ്ങനെ പലപ്പോഴായി കുറിച്ചിട്ട കവിതകളിൽ നിന്നും 39 കവിതകളുടെ സമാഹാരമാണ് സൃഷ്ടിപഥത്തിലൂടെ പ്രകാശിതമായത്. പ്രശസ്ത ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ജീവകാരുണ്യ പ്രവർത്തകൻ പരിപാടി ദാമോദരന് കൈമാറിയാണ് കനലൊളി പ്രകാശിതമാക്കിയത്. ജയശങ്കർ ചെയ്, പീതാംബരൻ കണ്ണ, ഷീല നമ്പ്രം, രഞ്ജിനി തളിപ്പറമ്പ്, പ്രേമലത പനങ്കാവ്, സി പ്രദീപ്, സറീന ഉമ്മുസമാൻ, മധുസൂദൻ തുടങ്ങിയവരാണ് സൃഷ്ടിപഥത്തിലൂടെ പങ്കജത്തിന്റെ കവിതാ സമാഹാരം പ്രകാശിതമാക്കാൻ മുൻകൈയെടുത്തത്. കേരളം ആലിൻകടവ് സ്വദേശിനിയായ പങ്കജം ഇപ്പോൾ നണിയൂർ നമ്പ്രത്താണ് താമസം. പരേതനായ CV രഘുത്തമനാണ് ഭർത്താവ്. ദിവ്യ, ധന്യ, നിതിൻ എന്നിവർ മക്കളാണ്. നാളത്തെ തദ്ദേശ ഭരണം പരിഷത്ത് ജനകീയ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതി കാലാവധി കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജനകീയ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നു. ഓരോ പഞ്ചായത്തിന്റെയും നഗരസഭകളുടെയും പ്രാദേശിക സാധ്യത കൂടി പരിഗണിച്ചാണ് മാനിഫെസ്റ്റോ തയ്യാറാക്കുക. ഇത് വിവിധ രാഷ്ട്രീയ നേതൃത്വത്തിന് കൈമാറും. വാർഡ് അടിസ്ഥാനത്തിൽ ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകൾ നടത്തും. അതിനു മുന്നോടിയായി ഈ 5 വർഷം നടത്തിയ പ്രവർത്തനങ്ങളുടെ വിവരശേഖരണം നടത്തും. ഇതിൽ കണ്ടെത്തിയ പോരായ്മകൾ ഉൾപ്പെടെ പരിഹരിക്കുന്നതും പുതിയ നിർദ്ദേശം ഉൾപ്പെടെ ആയിരിക്കും മാനിഫെസ്റ്റോ. വിവരശേഖരണത്തിനും ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചയ്ക്ക് ശേഷം പഞ്ചായത്ത് തല, മുനിസിപ്പൽ തലത്തിൽ സെമിനാറുകളോ വികസന കോൺഗ്രസോ സംഘടിപ്പിക്കും. ജില്ലാ വികസന സെമിനാർ പരിഷത്ത് സംസ്ഥാന വികസന സമിതി കൺവീനർ PA Thankachan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വികസന സമിതി ചെയർമാൻ PV Ratnakaran അധ്യക്ഷനായി. VV Balakrishnan, KK Sugathan, TV Vijayan എന്നിവർ ക്ലാസ്സെടുത്തു. പരിഷത്ത് സംസ്ഥാന ട്രഷറർ K Vinodkumar, ജില്ലാ പ്രസിഡന്റ് PV Jayasree, secretary Biju Neduvalur, വികസന സമിതി കൺവീനർ K Govindan തുടങ്ങിയവർ സംസാരിച്ചു. വയനാട്ടിൽ 6 അംഗ കൊട്ടേഷൻ കവർച്ച സംഘത്തെ പിടികൂടി പോലീസ്. മഹാരാഷ്ട്രയിൽ 1.5 കോടിയോളം രൂപ കവർച്ച നടത്തി കേരളത്തിലേക്ക് കടന്ന പാലക്കാട് സ്വദേശികളാണ് പിടിയിലായത്. ഇവരെ മഹാരാഷ്ട്ര പോലീസിന് വയനാട് പോലീസ് കൈമാറി. കുമ്മാട്ട്മേട് ചിറക്കടവ് ചിത്രവീട്ടിൽ നന്ദകുമാർ 32, കാണിക്കുളം കഞ്ഞിക്കുളം അജിത് കുമാർ 27, പോൽപ്പള്ളി പാലാനം കരിശി സുരേഷ് 47, കാരക്കാട്ടുപറമ്പ് ഉഷാനിവാസ് വിഷ്ണു 29, മലമ്പുഴ കാഞ്ഞിരക്കടവ് ജിനു 31, വാമനപുരം തോണിപ്പാടം കലാധരൻ 33 എന്നിവരെയാണ് ഹൈവേ പോലീസും കൽപ്പറ്റ പോലീസും സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. KL 10 AG 7200 സ്കോർപിയോയിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു ഇവരെ ശനിയാഴ്ച രാത്രി കൈനാട്ടിൽ വെച്ച് പിടികൂടിയായിരുന്നു. പിടിയിലായവരെല്ലാം കവർച്ച, വധശ്രമം, ലഹരിക്കടത്ത് എന്നിങ്ങനെ നിരവധി ക്രിമിനൽ കേസുകൾ പെട്ടവരാണ്. മഹാരാഷ്ട്രയിലെ സത്താറ ജില്ലയിലെ ബുഞ്ചി സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളാണിവർ. ഇവർ വയനാട് ജില്ലയിൽ പ്രവേശിച്ചിട്ടുണ്ടെന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ പോലീസ് സ്റ്റേഷനുകളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.